Hello guys, welcome back to my YouTube channel 555 Angel tarot card reading Malayalam ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സ്ക്രീനിൽ കാണിക്കുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിൻ്റെ വാട്സപ്പ് നമ്പർ. ഈ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. എനിക്ക് നിന്റെ സ്നേഹം മാത്രം മതി. അന്നും ഇന്നും ഈ വ്യക്തി നിങ്ങളുടെ സ്നേഹം മാത്രമേ ആഗ്രഹിച്ചിട്ടുള്ളൂ. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു റീഡിംഗ് ആണ് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. So no contact situation, breakup situation, അതിലൂടെയൊക്കെ കടന്നു പോകുന്ന ആൾക്കാർക്കൊക്കെ ഉറപ്പായിട്ടും ഈ ഒരു റീഡിങ് കാണാവുന്നതാണ്. ഇന്ന് നമ്മൾ 6 കാർഡ്സ് ആണ് എടുത്തിട്ടുള്ളത്. അവസാനം കുറച്ച് ക്ലൂസും കൂടി എടുത്തിട്ട് നമ്മൾ വൈൻഡപ്പ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് ഫസ്റ്റ് എനർജിയിലേക്ക് പോകാം. ഈ വ്യക്തിക്ക് നിങ്ങളോടുള്ള മനോഭാവം എന്താണ് എന്നുള്ളത് നോക്കാം. അതായത് നിങ്ങളെക്കുറിച്ചും ഈ റിലേഷൻഷിപ്പിനെ കുറിച്ചുമുള്ള മനോഭാവം എന്താണ് എന്നുള്ളത് നോക്കാം. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് എനർജി നമ്മൾ നോക്കിയിട്ടുള്ളത്, this is the first card that we got today. നമുക്ക് കിട്ടിയിട്ടുള്ളത് കമ്പാഷൻ ആണ്. ഓക്കെ, ഇവിടെ വളരെയധികം ഈ പേഴ്സൺ നിങ്ങളെയും നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിനെയും നോക്കിക്കാണുന്നത് വളരെയധികം സിമ്പത്തറ്റിക് ആയിട്ടാണ്. വളരെ സിമ്പത്തറ്റിക് ആൻഡ് ഇമോഷണൽ ആയിട്ടുള്ളൊരു ഫീലിങ്സ്, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു റിലേഷൻഷിപ്പായിട്ടാണ് ഈ പേഴ്സൺ നിങ്ങളെ നോക്കിക്കാണുന്നത്. അത് നിങ്ങളെ ആണെങ്കിലും നിങ്ങളായിട്ടുള്ള ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ചാണെങ്കിലും വളരെ സിമ്പത്തറ്റിക്കലാണ്. അതായത് വളരെ സിമ്പതി വരുന്ന, അതായത് മനസ്സിന് വളരെയധികം ഇമോഷൻസ് വരുന്ന, ഇപ്പൊ നമുക്ക് നമ്മുടെ പാരൻസിനോട് ഒരു ഇമോഷൻസ് ഉണ്ടാകും അല്ലെ, സ്നേഹമുണ്ടാകും. സ്നേഹത്തിനേക്കാൾ ഉപരി നമുക്കൊരു ഇമോഷണൽ ബോണ്ടിങ് നമുക്ക് നമ്മുടെ പാരൻസ് ആയിട്ടും അതുപോലെ മറ്റുള്ളവരായിട്ടൊക്കെ നമുക്ക് ഉണ്ടാവും അല്ലെ. അത് ഏത് തലത്തിൽ വേണമെങ്കിലും വരാം എന്ന് പറയുന്നത് പോലെ ഈ പേഴ്സണ് നിങ്ങളോടുള്ളത് പ്രണയമാണ് എങ്കിൽ പോലും അതിനേക്കാളൊക്കെ ഉപരി ഒരു ഇമോഷണൽ ബോണ്ടിങ് ആണ് ഈ വ്യക്തിക്ക് നിങ്ങളോടുള്ളത്. ഒരു ഇമോഷണൽ പരം, പെട്ടെന്ന് കരച്ചിൽ വരും, പെട്ടെന്ന് വിഷമം വരും, കണ്ണ് നിറയും, മനസ്സിന് ഭയങ്കര ഒരു സന്തോഷവും അതേപോലെ തന്നെ ഒരു സന്തോഷം കൊണ്ടുള്ള ഒരു കണ്ണുനീരെന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ ഒരു ഫീലിങ്സ് ആണ് എനിക്ക് ഈ പേഴ്സണിൽ നിന്നും നിങ്ങളോടുള്ള മനോഭാവമായിട്ട് കിട്ടുന്നത്. ഓക്കെ, അപ്പോ ഈ പേഴ്സൺ എന്ന് പറയുന്നത് കുറച്ച് സിൻസിയർ ആയിട്ടുള്ള വ്യക്തി ആയതുകൊണ്ട് തന്നെ, കുറച്ചധികം സത്യസന്ധത കൂടുതലുള്ള ഒരു പേഴ്സൺ ആയതുകൊണ്ട് തന്നെ ചില പ്രശ്നങ്ങളിലൊക്കെ പോയി എന്താണ് ചാടുന്ന ഒരു വ്യക്തിയായിട്ട് കാണിക്കുന്നുണ്ട്. അതായത് ചില ട്രബിൾസിലൊക്കെ പോയി ചാടും, then അതിൽ നിന്നും കരകയറാനായിട്ട് കഷ്ടപ്പെടും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരു പേഴ്സണും കൂടിയായിട്ട് കാണിക്കുന്നു. ഈ പേഴ്സൺ എവിടെയൊക്കെ പോയാലും എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയുള്ള അവസ്ഥ എന്ന് പറയണ പോലെ ഒരു ഫ്രണ്ട്സിനെ കൂട്ടുപിടിച്ചാലും അല്ലെങ്കിൽ ഇപ്പോ നിങ്ങളെ കണ്ടുമുട്ടുന്നതിന് തൊട്ട് മുൻപായിട്ട് ചിലപ്പോൾ ഈ പേഴ്സണ് വേറെ റിലേഷൻഷിപ്പ് ഉണ്ടായിട്ടുണ്ടാകാം. സോ ആ ഒരു റിലേഷൻഷിപ്പിൽ നിന്നുമൊക്കെ ഈ പേഴ്സണ് വളരെയധികം ഒരു പറ്റിക്കപ്പെടുന്ന രീതിയിലുള്ള ഒരു ചീറ്റിംഗ് എനർജിയാണ് ഈ വ്യക്തിക്ക് കൂടുതൽ കിട്ടിയിട്ടുള്ളത്. അത് മാത്രമല്ല, അതിലൂടെ ഈ പേഴ്സൺ വളരെയധികം ഇമോഷണലി ബ്രേക്ക് ഡൗൺ ആയതായിട്ടും മാനസികപരമായിട്ട് വളരെയധികം വിഷമങ്ങൾ അനുഭവിക്കുന്ന രീതിയിലും കൂടിയായിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങളായിട്ടുള്ള ഈ ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് ഈ പേഴ്സണ് കിട്ടാവുന്നതിൽ ഏറ്റവും വലിയൊരു കണക്ഷനാണ് എന്നുള്ളത് കാണിക്കുന്നു. അതുപോലെ ഒരു സ്നേഹത്തിനേക്കാൾ ഉപരി ഈ പേഴ്സൺ വേറെ ഏതോ ഒരു ക്യാരക്ടറിനോട് നിങ്ങളെ ഉപമിക്കുന്നുണ്ട്. ഒരു പക്ഷേ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഈ പേഴ്സന്റെ അമ്മയായിട്ടായിരിക്കാം നിങ്ങളെ കാണുന്നത്, സഹോദരിയുടെ പോലെ ഉണ്ടാകാം, അല്ലെങ്കിൽ സഹോദരന്റെ പോലെ ഉണ്ടാകാം, അച്ഛന്റെ പോലെ ഉണ്ടാകാം. അത് കാണാനെന്നല്ല, ചിലപ്പോൾ കാണാനും അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങളുടെ സ്വഭാവം, അല്ലെങ്കിൽ നിങ്ങൾ സംസാരിക്കുന്ന രീതി, നിങ്ങൾ ഇവരെ കെയർ ചെയ്യുന്ന രീതി, ഇതൊക്കെ നോക്കിയിട്ട് ഈ പേഴ്സൺ മറ്റാരൊക്കെയോ ആയിട്ട് നിങ്ങളെ കണക്ട് ചെയ്യുന്നതായിട്ട് നമുക്കിവിടെ കാണാം. പക്ഷെ അത് ടോട്ടലി ഒരു മോശപ്പെട്ട കമ്പാരിസൺ അല്ല, മോശപ്പെട്ട താരതമ്യം ചെയ്യലല്ല. പകരം അത് വളരെ സ്നേഹത്തോടു കൂടിയും ഇമോഷൻസോട് കൂടിയുമാണ് ഈ പേഴ്സൺ അത് ചെയ്യുന്നത്. ഓക്കെ, അപ്പോ അതുകൊണ്ട് തന്നെ ഈ പേഴ്സൺ എന്തൊക്കെ പോയാലും എന്തൊക്കെ ചെയ്താലും എവിടെയൊക്കെ പോയാലും ഏതൊക്കെ ഫ്രണ്ട്സിനെ കിട്ടിയാലും നിങ്ങളായിട്ട് തുറന്ന് സംസാരിക്കുന്നത് തന്നെയാണ് ഈ പേഴ്സണ് ഏറ്റവും വലിയ സന്തോഷവും ആശ്വാസവും. ഓക്കെ, നിങ്ങളായിട്ട് നിങ്ങൾക്ക് മുന്നിൽ മനസ്സ് തുറക്കുമ്പോഴാണ് ഈ പേഴ്സൺ എന്താണ് സന്തോഷം കിട്ടുന്നത്. അല്ലാത്ത പക്ഷം ജസ്റ്റ് മറ്റുള്ളവർ പറയുന്നതനുസരിച്ച് മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തി മാത്രമാണ് ഈ പേഴ്സൺ. ഓക്കെ, അത് മാത്രമല്ല ഈ പേഴ്സണ് നിങ്ങളിൽ നിന്നും ഈ പേഴ്സൺ ആവശ്യപ്പെടുന്നത് സപ്പോർട്ട്, പ്രോത്സാഹനം, സ്നേഹം, അതുപോലെ നല്ലോണം ഈ പേഴ്സണെ കെയർ ചെയ്യുക. ഈ ഒരു ഇത്രയും കാര്യങ്ങൾ മാത്രമേ ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നുള്ളൂ. ഓക്കെ, അപ്പൊ ഇതാണ് ഫസ്റ്റ് ഈ പേഴ്സണ് നിങ്ങളോടുള്ള മനോഭാവം എന്ന് പറയുന്നത്. സോ നെക്സ്റ്റ് നമുക്ക് സെക്കൻഡ് എനർജിയിലേക്ക് പോകാം. ഈ വ്യക്തിക്ക് സ്പെഷ്യൽ ആയിട്ട് തോന്നിയിട്ടുള്ള ഫീലിങ്സ് എന്താണ് ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്നും, അതായത് നിങ്ങളായിട്ടുള്ള ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്നും ഈ പേഴ്സണ് സ്പെഷ്യൽ ആയിട്ട് തോന്നിയിട്ടുള്ള ഫീലിങ്സ് എന്താണ് എന്നുള്ളത് നോക്കാം. ഓക്കെ, അത് ഈ ഒരു സെക്കൻഡ് കാർഡ് ഇതാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നമുക്ക് നോക്കാം. ലൈഫ് പർപ്പസ് ആണ് കിട്ടിയിട്ടുള്ളത്. വളരെയധികം ഒരു മിററിംഗ് എനർജീനെയാണ് കാണിക്കുന്നത്. കാരണം ആകാശത്ത് കാണുന്നത് എന്താണോ ആ സെയിം ഇമേജ് തന്നെയാണ് ഇവിടെയുള്ള നദി, ഇവിടെയുള്ള റിവറിലും കാണുന്നത്. ഓക്കെ, ഇപ്പൊ ഈ ഒരു മരത്തിന്റെ, ഇതൊരു ട്രീ ആണ് അല്ലേ, ഈ മരത്തിന്റെ അതേ പ്രതിബിംബം തന്നെയാണ് ഇവിടെയും കാണിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ പേഴ്സണ് തോന്നിയിട്ടുള്ള ഈ റിലേഷൻഷിപ്പിനെ കുറിച്ചിട്ടുള്ള ഒരു ഫീലിങ്സ് എന്താന്ന് വെച്ചാല് ഇവിടെ തീർത്തും വളരെയധികം മിററിംഗ് ആയിട്ടുള്ള ഒരു എനർജി ആയിട്ടാണ് കാണിക്കുന്നത്. കുറച്ച് ആൾക്കാർ മേ ബി ട്വിൻ ഫ്ലെയിം എനർജിയിലായിരിക്കാം, ഇല്ലെങ്കിൽ സോൾമേറ്റ് കണക്ഷൻ ആയിട്ടും പാസ്റ്റ് ലൈഫ് കണക്ഷൻ ആയിട്ടും കാണിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ എന്താന്ന് വെച്ചാൽ ഇപ്പൊ നിങ്ങളുടെ ജീവിതത്തിൽ വന്നിട്ടുള്ള പല കാര്യങ്ങളാണെങ്കിലും ഈ പേഴ്സന്റെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ള പല കാര്യങ്ങളാണെങ്കിലും നല്ല രീതിയിലുള്ള കണക്ഷൻ ഉണ്ട്. നിങ്ങൾക്ക് രണ്ടു പേർക്കും ഒരേപോലെ കണക്ട് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട്. നിങ്ങളുടെ ചൈൽഡ്ഹുഡ് ട്രോമാസ്, നിങ്ങൾ കുട്ടിക്കാലത്തായിരുന്നപ്പോൾ നിങ്ങളുടെ മനസ്സിനെ ഏറെ കൂടുതൽ വേദനിപ്പിച്ച കാര്യങ്ങൾ, സന്തോഷിപ്പിച്ച കാര്യങ്ങൾ, നിങ്ങൾ എങ്ങനെയാണോ ജീവിച്ചു വന്നത്, അതൊക്കെ ഈ പേഴ്സണായിട്ട് നല്ല രീതിയിൽ തന്നെ ഒരു എന്താ പറയുക ഒരു കണക്ഷൻ ഉള്ളതായിട്ട്. കാരണം ഈ മരത്തിന്റെ അതേ പ്രതിബിംബം തന്നെയാണ് ഈ വെള്ളത്തിൽ, ഈ ഒരു റിവറിൽ കാണുന്നത് എന്ന് പറയുന്നത് പോലെ ആ ഒരു സെയിം ഇമോഷൻസ് ആൻഡ് ഫീലിങ്സ് ആണ് നിങ്ങൾക്ക് രണ്ടു പേർക്കും ഉള്ളത്. അത് ഒരേ വേവ് ലെങ്തിലാണ്, ഒരേ ഇമോഷൻസ് ആണ്. ഒരേ കാര്യം കേട്ട് കഴിഞ്ഞാൽ ഒരുപോലെ ട്രിഗർ ആകും, ദേഷ്യപ്പെടും, ഇറിറ്റേറ്റഡ് ആകും, സന്തോഷിക്കും. ആ ഒരു സെയിം കാര്യമായിട്ടാണ് കാണിക്കുന്നത്. അപ്പൊ ഇവിടെ സേഫ് ആയിട്ട് ഈ പേഴ്സൺ ചിന്തിക്കുന്ന എന്താന്ന് വെച്ചാല്, ഇനി വേറെ ആരെയും സ്നേഹിച്ചാൽ പോലും നിങ്ങളെ പോലെ ഒരു വ്യക്തിയെ കിട്ടത്തില്ല. ഓക്കെ, അത് ഈ പേഴ്സൺ മനസ്സിലാക്കുന്നുണ്ട്. അതായത് വേറെ ആരെയും സ്വീകരിച്ചാൽ പോലും, വേറെ ആരെയും വേണം കൂടെ കൂട്ടിയാൽ പോലും നിങ്ങളെ പോലൊരു പേഴ്സൺ ഈ വ്യക്തിക്ക് സ്വന്തമാക്കാൻ ഇനി പറ്റില്ല. ആ ഒരു തിരിച്ചറിവ് ഈ വ്യക്തിക്ക് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ സേഫ് ആയിട്ട് ഇവിടെ മുന്നോട്ട് പോയിട്ടും കാര്യമില്ല എന്നുള്ളതും മനസ്സിലാക്കുന്നു. കാരണം നിങ്ങൾ രണ്ടുപേരും എന്താ പറയാ, സൊസൈറ്റിയിലേക്ക് വരുമ്പോൾ, സമൂഹത്തിലേക്ക് വരുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് രണ്ടു പേർക്കും ഒന്നിക്കാനായിട്ട് ഒരുപാട് തടസ്സങ്ങൾ ഉണ്ടാകാം, ഒരുപാട് ഫാക്ടേഴ്സ് ഉണ്ടാകാം. ഓക്കെ, അത് ജാതി മത പരമായിട്ടുള്ള വ്യത്യാസങ്ങളായിരിക്കാം, വിദ്യാഭ്യാസമായിരിക്കാം, സാമ്പത്തികമായിരിക്കാം, ജാതി സംബന്ധമായിട്ട്, അങ്ങനെ എന്ത് വേണമെങ്കിലും ആകാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പേഴ്സൺ വിചാരിക്കുന്നത് സേഫ് ആയിട്ട് പോയത് കൊണ്ട് മാത്രം കാര്യമാകില്ല, കാര്യമായിട്ട് എന്താ പറയാ ഇതിനു വേണ്ടിയിട്ട് പ്രയത്നിച്ചു തുടങ്ങിയാൽ മാത്രമേ ഇതൊരു പരിപൂർണതയിലേക്ക് കൊണ്ടുപോയി എത്തിക്കുവാൻ സാധിക്കുകയുള്ളൂ. അതുപോലെ ജ്ഞാനദൃഷ്ടി വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ് എന്ന് ഈ പേഴ്സൺ വിശ്വസിക്കുന്നു. അതായത് മനസ്സിലുള്ള കണക്ക് കൂട്ടലുകൾ. ഓക്കെ, ഇപ്പൊ നമ്മൾ ചില കേസുകളിൽ പറയും നമ്മൾ എത്ര കണക്ക് കൂട്ടിയിട്ട് കാര്യമില്ല, നടക്കാനുള്ളതേ നടക്കുകയുള്ളൂ, വരാനുള്ളത് വഴി തങ്ങില്ല എന്നൊക്കെ പറയും. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. ഇവിടെ ഉദ്ദേശിക്കുന്നത് നിങ്ങൾ മനസ്സിൽ ഈ പേഴ്സൺ വിചാരിക്കുന്നത് എന്താന്ന് വെച്ചാൽ മനസ്സിൽ ചെറിയ കണക്ക് കൂട്ടലുകൾ വേണം, എന്നാൽ മാത്രമേ ഫ്യൂച്ചർ എന്താണ് പെർഫെക്റ്റ് ആക്കാൻ സാധിക്കുകയുള്ളൂ എന്നുള്ളൊരു തിരിച്ചറിവിലേക്ക് ഈ പേഴ്സൺ വരുന്നുണ്ട്. അത് മാത്രമല്ല, ഇവിടെ ഒരുപാട് ഡൈവേർഷൻസ് വരുന്നുണ്ട്. ഡൈവേർഷൻസ് എന്ന് പറയുമ്പോൾ ഇപ്പൊ നിങ്ങൾ രണ്ടുപേരും ഒരേ തോണിയിൽ സഞ്ചരിക്കുന്ന ആൾക്കാരാണ്, ഒരേ ഇഷ്ടത്തോടു കൂടി പോകുന്ന ആൾക്കാരാണ്. അപ്പം നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിനെ ഈ ഒരു പ്രണയബന്ധത്തിനെ കണ്ടിട്ട് അസൂയപ്പെടുന്ന ആൾക്കാർ നിങ്ങളുടെ കൂടെ ഉള്ളതായിട്ട് കാണിക്കുന്നു. സോ അതുകൊണ്ട് തന്നെ നിങ്ങളെ ആയിരിക്കാം അല്ലെങ്കിൽ ഈ പേഴ്സണെ ആയിരിക്കാം ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്നും പുറത്തേക്ക് കൊണ്ടുവരാനായിട്ട് ചില ആൾക്കാർ ശ്രമിക്കുന്നുണ്ട്, ഡൈവേർഷൻ ചെയ്യിപ്പിക്കാനായിട്ട്. അതായത് ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്നും വഴിതെറ്റിച്ച് വേറെ ഡയറക്ഷനിലേക്ക് കൊണ്ടുവിടാനായിട്ടൊക്കെ ശ്രമിക്കുന്നുണ്ട്. കാരണം നിങ്ങളുടെ ഈ ഒരു ഒത്തൊരുമ, ഈ ഒരു ബോണ്ടിങ്, ഈ ഒരു കണക്ഷൻ ഒക്കെ കണ്ടിട്ട്. ഓക്കെ, അത്രയും ഒരു ആത്മബന്ധം നിങ്ങൾക്കിടയിലുണ്ട്, അത് മറ്റുള്ളവരും മനസ്സിലാക്കിയിരിക്കുന്നു എന്ന് തന്നെയാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇതൊരു പ്യോർ എക്സ്പീരിയൻസ് ആണ് ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം. ഈ പേഴ്സന്റെ സോളിന് കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഏറ്റവും വലിയ മനോഹരമായിട്ടുള്ള ഒരു ലവ് ജേണിയാണ്, ഒരു ലവ് കണക്ഷൻ ആണ് നിങ്ങളായിട്ടുള്ള ഈ ഒരു ബന്ധം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ എന്താ പറയാ, പോസിറ്റീവ് ആറ്റിറ്റ്യൂഡോട് കൂടി പോകാനാണ് ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നത്. അത് മാത്രമല്ല, ഇത് കുറച്ച് എന്താണ് ഒരു അഡ്വഞ്ചറസ് ആയിട്ടുള്ള ഒരു കണക്ഷനും കൂടിയാണ് എന്ന് ഈ പേഴ്സൺ മനസ്സിലാക്കിയിട്ടുണ്ട്. ഓക്കെ, ഇപ്പൊ ഈ പറഞ്ഞ പോലെ പല കാര്യങ്ങളിലും നിങ്ങൾ വ്യത്യസ്തത പുലർത്തുന്ന ആൾക്കാരായതുകൊണ്ട് ഒന്നിക്കാൻ വേണ്ടിയിട്ട് തടസ്സങ്ങൾ ഉണ്ടാകാം, റിവേഴ്സ് എനർജീസ് ഉണ്ടാകാം. സോ അതുകൊണ്ട് തന്നെ കുറച്ച് അഡ്വഞ്ചറസ് ആയിട്ടുള്ള ഒരു കണക്ഷനും കൂടിയാണ് എന്നാണ് ഈ പേഴ്സൺ വിശ്വസിക്കുന്നത്. ഓക്കെ, ഇനി നമുക്ക് നെക്സ്റ്റ് നോക്കാം, നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്. അതായത് ഈ റീഡിംഗ് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. ഈ ഒരു കാർഡാണ് നമുക്ക് നോക്കാം. ലൈറ്റൻ your load ആണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ലൈറ്റൻ your load എന്ന് പറയുമ്പോൾ സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള സിറ്റുവേഷൻ അത് ഉറപ്പായിട്ടും ഈ ഒരു റിലേഷൻഷിപ്പിൽ ഉണ്ട്. ഓക്കെ, അതിപ്പോ എല്ലാ കണക്ഷനിലും ഉണ്ടെന്നറിയാം, എന്നാലും ഈ ഒരു റിലേഷൻഷിപ്പിൽ കുറച്ച് കൂടുതലുണ്ട് എന്നുള്ളത് കാണിക്കുന്നു. അതെന്താന്ന് വെച്ചാൽ കുറച്ച് പാസ്റ്റ് ലൈഫ് ആയിട്ടുള്ള കണക്ഷൻസ്, സോറി പാസ്റ്റ് ലൈഫ് കർമ്മകള് ഇവിടെ വരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതായത് ഇപ്പോൾ for example third party situation. ഇപ്പൊ നിങ്ങൾ രണ്ടുപേരും മര്യാദക്ക് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് വളരെ യാദൃശികമായിട്ട് നിങ്ങൾക്കിടയിലേക്ക് ഒരു ശത്രു കയറി വരികയാണ്. ആദ്യം മിത്രത്തെ പോലെ വന്നു, പിന്നീട് അത് ശത്രുവായി മാറി. അപ്പൊ നിങ്ങൾക്ക് തന്നെ അറിയുന്നുണ്ടാവുന്നില്ല ഇതെന്താണ് ഇങ്ങനെ സംഭവിക്കുന്നത്, what is happening between us, okay, അല്ലെങ്കിൽ what is happening in this relationship, എന്താണ് ഈ റിലേഷൻഷിപ്പിന്റെ സ്റ്റേറ്റസ്, ഇതെങ്ങോട്ടേക്കാണ് പോകുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളെ പറ്റിയിട്ട് നിങ്ങൾ പേടിക്കുന്നുണ്ടാകാം. അപ്പോൾ അത് പാസ്റ്റ് ലൈഫ് കർമ്മ ബേസ് ചെയ്ത് വന്നിട്ടുള്ള കാര്യങ്ങളും കൂടിയാണ്, എസ്പെഷ്യലി തേർഡ് പാർട്ടി സിറ്റുവേഷൻ. അത് ഒരു വ്യക്തി തന്നെ ആകണമെന്നില്ല, എന്തെങ്കിലും സാഹചര്യങ്ങളും ആകാം. ഓക്കെ, അപ്പോൾ അങ്ങനത്തെ ഒരു സിറ്റുവേഷനും കൂടിയായിട്ട് കാണിക്കുന്നുണ്ട്.
അപ്പൊ അതുകൊണ്ട് തന്നെ ചിലപ്പോൾ നിങ്ങൾക്കൊരു ടോർച്ചേർഡ് ആയിട്ടുള്ളൊരു മനസ്സ് വരാനായിട്ടുള്ള സാധ്യതകൾ കാണിക്കുന്നു. അതായത് മനസ്സിനൊരു സന്തോഷവും ഉത്സാഹവും ഒന്നുമില്ലാതെ ചില സമയത്ത് ഭയങ്കരമായിട്ട് തകർന്നു പോകുന്ന രീതിയിലുള്ള സിറ്റുവേഷൻസ് ഉണ്ടാകാം. മനസ്സിനെ ടോർച്ചർ ചെയ്യുന്ന ലെവലിലോട്ടൊക്കെ പോകാം. ചിലപ്പോൾ ഭീഷണി സ്വരങ്ങളൊക്കെ ഉണ്ടാകാം. അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ. ഓക്കെ, അത് ചിലപ്പോൾ ഈ വ്യക്തിയുടെ വീട്ടിൽ നിന്നായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ നിന്ന് അങ്ങോട്ടേക്കായിരിക്കാം, ഈ ബന്ധം നിർത്തിക്കൊള്ളണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ഒരു വാർണിംഗ് സിഗ്നൽ. അപ്പൊ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇവിടെ നല്ല രീതിയിൽ കാണിക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ അത് എല്ലാവർക്കും ഉണ്ടാകണം എന്നില്ല, ഓരോരുത്തർക്കും പല രീതിയിലായിരിക്കും. ചിലവർക്ക് ഇപ്പൊ ഈ പറഞ്ഞ പോലെ ചെറിയ സിറ്റുവേഷൻസ് ആയിരിക്കും, ചിലവർക്ക് കൃത്യമായിട്ടുള്ളൊരു വ്യക്തി തന്നെ ആയിരിക്കും. അങ്ങനെ പല പല കാര്യങ്ങൾ കാണിക്കുന്നുണ്ട്. അപ്പം നിങ്ങളെ പുറകിലേക്ക് വലിപ്പിക്കുകയും നിങ്ങളെ ഡാമേജ് ചെയ്യിപ്പിക്കുന്നതുമായിട്ടുള്ള കാര്യങ്ങൾ റിലീസ് ചെയ്യാനാണ് യൂണിവേഴ്സ് പറയുന്നത്. ചുരുക്കി പറഞ്ഞാല് നിങ്ങൾക്ക് മോശമായിട്ട് എന്തെങ്കിലും കാര്യം വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കിക്കോളണം, ഇത് പാസ്റ്റ് ലൈഫിൽ നിന്നും മുജ്ജന്മത്തിൽ നിന്നും വന്നിട്ടുള്ള എന്തൊക്കെയോ കർമ്മങ്ങളാണ്. ഓക്കെ, അപ്പൊ അതിനെ എത്രയും പെട്ടെന്ന് ഹീൽ ചെയ്യാനായിട്ട് പഠിക്കണം. അല്ലാതെ അത് ആ പ്രശ്നവും കൂടെ നിങ്ങളുടെ തലയിലോട്ട് കയറ്റി വെച്ചിട്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ മാറാപ്പ് നമുക്ക് കാണാൻ പറ്റും. ഇവിടെ ഒരാള് എന്താണ് വലിയൊരു സാധനം ഇങ്ങനെ പുറത്ത് വെച്ചിട്ട് ഇങ്ങനെ കഷ്ടപ്പെട്ട് ഇങ്ങനെ നടന്നു പോകുന്നതായിട്ട് നമുക്ക് കാണാം അല്ലേ? അപ്പൊ അങ്ങനെ മാറാപ്പ് പോലെ തോളിൽ മാറാപ്പ് കയറ്റിയിട്ട് നടക്കേണ്ട ആവശ്യമില്ല, അത് റിലീസ് ചെയ്യുക, ഇറക്കി വെക്കുക എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ അത് നമുക്കിവിടെ ഒരു ഇമ്പോർട്ടന്റ് ആയിട്ട് കാണിക്കുന്നുണ്ട്. സോ അതാണ്. അപ്പൊ അത് നിങ്ങൾ എത്രയും പെട്ടെന്ന് റിലീസ് ചെയ്തോളണം. അത് മനസ്സിലേക്ക് ഏറ്റെടുക്കാനും അതിനെക്കുറിച്ച് ചിന്തിക്കാനും നിൽക്കരുത് എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. പിന്നെ എപ്പോഴും നിങ്ങളുടെ റിലേഷൻഷിപ്പിലേക്ക് വരാതെ നിൽക്കുന്ന ഒരു ഡിമാൻഡബിൾ ആയിട്ടുള്ള എനർജി എന്താണ് എന്നുള്ളത് നോക്കാം. ഓക്കെ, ഇപ്പൊ ഈ ഒരു റിലേഷൻഷിപ്പിൽ നോക്കുകയാണെങ്കിൽ ഈ റിലേഷൻഷിപ്പിലേക്ക് വരാതിരിക്കുന്ന ഒരു സ്റ്റക്കായിട്ട് നിൽക്കുന്ന ഒരു എനർജി, ഒരു യാഥാർത്ഥ്യം അല്ലെങ്കിൽ ഒരു സത്യം എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അതെന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. ഈ ഒരു കാർഡാണ്. ഫ്രീഡം ആണ് കിട്ടിയിട്ടുള്ളത്. നമുക്കറിയാം ഒരു പെൺകുട്ടി ഒരു കൂട്ടിൽ നിൽക്കുകയാണ്. ആൻഡ് ഓൾസോ ചുറ്റുപാട് വളരെയധികം ഹാപ്പിയാണ്. പ്രാവുകൾ പറക്കുന്നു, അല്ലെങ്കിൽ തുമ്പികള്. ഓക്കെ, അപ്പൊ താക്കോൽ ഇവിടെ ഉണ്ട്. ഓക്കെ, ഈ പെൺകുട്ടിയുടെ ഇവിടെ തന്നെ താക്കോലുണ്ട്. പക്ഷെ എന്താണ്, ആകെ സ്റ്റക്കായിട്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും ഒരു സ്വാതന്ത്ര്യമില്ലായ്മയാണ് ഇവിടെ ഏറ്റവും കൂടുതൽ കാണിക്കുന്നത്. പേടിയുള്ള സാഹചര്യങ്ങൾ വരുന്നുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ മനസ്സിനെ വിഷമിപ്പിക്കുന്ന രീതിയിലുള്ള സാഹചര്യങ്ങൾ വരുന്നുണ്ട്. തെറ്റായിട്ടുള്ള സംശയങ്ങൾ, പേടി, ഇൻസെക്യൂരിറ്റി, ഒട്ടും കംഫർട്ടബിൾ അല്ലാത്ത അവസ്ഥ.
ഇതൊക്കെ ഇവിടെ വരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ നിങ്ങൾ പലപ്പോഴും നിങ്ങളുടെ പേഴ്സണെ പോലും സംശയിക്കുന്നുണ്ട്. നിങ്ങളുടെ പേഴ്സൺ ആണെങ്കിൽ നിങ്ങളെ പോലും ചില സമയത്ത് സംശയിക്കുന്നുണ്ട്. അപ്പൊ ഈ ഒരു സാഹചര്യങ്ങളും വരുന്നുണ്ട്. അതുപോലെ റെസ്ട്രിക്ഷൻസ്, കൺട്രോള് നല്ല പോലെ ബാധിക്കുന്നതായിട്ട് കാണിക്കുന്നു. ഇവിടെ ഉറപ്പായിട്ടും നിങ്ങളുടെ സോള് ഒരു പരിധി വരെ എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ട് പ്രശ്നങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്നും. അപ്പൊ നിങ്ങളുടെ സോളിന് കൊടുക്കാൻ പറ്റുന്ന, ഇപ്പൊ നമുക്ക് എല്ലാ ദിവസവും ജീവിക്കണമെങ്കിൽ ഭക്ഷണം കഴിക്കണം അല്ലേ? ഭക്ഷണവും വെള്ളവും വായുവും അത്യാവശ്യമാണ് എന്ന് പറയുന്നത് പോലെ നമ്മളുടെ ഓരോരുത്തരുടെയും സോളിന് വേണ്ടിയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് സ്പിരിച്വൽ പ്രൊട്ടക്ഷൻ ആണ്. ഒന്നില്ലെങ്കിൽ സ്പിരിച്വൽ പ്രൊട്ടക്ഷൻ കൊടുക്കുക, അതായത് മാനിഫെസ്റ്റ് ചെയ്യുക, ശത്രുക്കൾ പോകാനുള്ള അഫർമേഷൻസ് പ്രാർത്ഥനകൾ ചെയ്യുക, ഫുൾ മൂൺ പ്രയർ ചെയ്യുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുക. അല്ലെങ്കിൽ റിലീജിയസ് പരമായിട്ടുള്ള എന്തെങ്കിലും രക്ഷ ജപിച്ച് കെട്ടുക. അത് നിങ്ങളുടെ ഓരോരുത്തരെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ഹിന്ദുസ് ആണെങ്കിൽ ഏലസ്, തകിട് അങ്ങനത്തെ ഇത് ചെയ്യുക. ക്രിസ്ത്യൻസ് ആണെങ്കിൽ നിങ്ങളുടേതായിട്ടുള്ള രീതിയിൽ, മുസ്ലിംസ് ആണെങ്കിൽ അങ്ങനെ അങ്ങനെ നിങ്ങളുടെ റിലീജിയസ് പരമായിട്ടുള്ള രീതിയിൽ നിങ്ങളുടെ സോളിനെ പ്രൊട്ടക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കാം. പേടി സ്വപ്നം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് അത് ഹീൽ ചെയ്യാനായിട്ട് നോക്കണം. ഇപ്പൊ നമ്മള് ഒരു 3 മുതൽ 4 നേരം വരെ ഭക്ഷണവും കഴിച്ച് വെള്ളവും കുടിച്ച് ആരോഗ്യമായിട്ട് ഇരിക്കുന്നത് പോലെ അത് നമ്മുടെ ശരീരത്തിന് കൊടുക്കുന്ന ഒരു കാര്യമാണ്, ഒരു ഇന്ധനമാണ് അല്ലേ? ഇപ്പൊ വണ്ടിക്ക് പെട്രോളോ ഡീസലോ അടിച്ചില്ലെങ്കിൽ ഓടത്തില്ല എന്ന് പറയുന്ന പോലെ സോളിന് അതിൻ്റെതായിട്ടുള്ള ഒരു ഫുഡുണ്ട്, ഒരു ഭക്ഷണമുണ്ട്. അതാണ് നമ്മൾ ഈ സ്പിരിച്വൽ പരമായിട്ട് ചെയ്യുന്ന കാര്യങ്ങളും അതുപോലെ റിലീജിയസ് പരമായിട്ട് ചെയ്യുന്ന കാര്യങ്ങളും. ഒന്നുമില്ലെങ്കിൽ ഇത് രണ്ടും ചെയ്യാൻ മടിയുള്ള ആൾക്കാരാണെങ്കിൽ, ഇതിനൊന്നും നടക്കാൻ നേരമില്ല, കാശില്ല, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ആണെങ്കിൽ ജസ്റ്റ് ഒന്ന് മെഡിറ്റേഷൻ എങ്കിലും ചെയ്യണം. ഓക്കെ, മെഡിറ്റേഷൻ ചെയ്യുക. നെഗറ്റീവായിട്ടുള്ള തോട്ട്സ് വരുമ്പോൾ അത് ഓൺ the സ്പോട്ടിൽ തന്നെ ഡിലീറ്റ് ചെയ്ത് കളയാം. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ ചെയ്താൽ തന്നെ നിങ്ങളുടെ സോളിന് ഒരു ശ്വസിക്കാനായിട്ട്, ഒരു വായു ശ്വസിക്കാനായിട്ട് പറ്റും. അങ്ങനത്തെ ഒരു ഇതാണ്. അപ്പൊ ഫ്രീഡം ഇമ്പോർട്ടൻ്റ് ആണ്. എന്നാൽ മാത്രമേ നിങ്ങൾക്ക്, കാരണം നിങ്ങളുടെ മുന്നിൽ തന്നെ താക്കോല് കിടക്കുന്നുണ്ട്. ഈ താക്കോല് എടുത്ത് അങ്ങോട്ട് തുറന്നാൽ മതി, ഇതിന്റെ കൂടും പൊളിച്ച് നിങ്ങൾക്ക് പോകാം. പക്ഷെ അത് പറ്റുന്നില്ല. അതെന്തുകൊണ്ടാണ്? സോള് കൃത്യമായിട്ട് നിൽക്കാത്തത് കൊണ്ടാണ്. അപ്പൊ നിങ്ങൾ പറയുന്നിടത്ത് നിങ്ങളുടെ സോള് നിൽക്കണം. നിങ്ങളുടെ മനസ്സും ശരീരവും ആത്മാവും ഒരുപോലെ വരണം. അവിടെയാണ് വിജയിക്കുന്നത് ഓരോ മനുഷ്യരും. അത് മനസ്സിലാക്കുക. അപ്പൊ അതെപ്പോഴും എന്താണ് ഒരു എന്താ പറയാ, നല്ലൊരു രീതിയിൽ കൊണ്ടുവരാനായിട്ട് നോക്കുക. ആൻഡ് ഓൾസോ സ്പിരിറ്റ് ഗൈഡ്സ് എന്താണ് പറയാൻ ആഗ്രഹിക്കുന്നത്? ചാരിറ്റിയാണ്, prayer and contemplation. Connect with heaven, ask and you shall receive. Yes, അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ചാരിറ്റി പ്രവർത്തനങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. അത് ഭയങ്കര കുറേ പൈസയൊക്കെ ചെലവാക്കി വലിയ അന്നദാനമൊക്കെ കൊടുത്ത് അങ്ങനത്തെ വലിയ സംഭവം അതൊന്നുമല്ല. അങ്ങനെ നിങ്ങളുടെ കയ്യിൽ കാശുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് ചെയ്യാം. ഇല്ലെങ്കിൽ ജസ്റ്റ് നിങ്ങളുടെ കൈ കൊണ്ട് ഒരു ചോറ്, ഒരു പൊതിച്ചോറെങ്കിലും ഉണ്ടാക്കിയിട്ട് ഒരാൾക്കെങ്കിലും കൊടുക്കുക, വഴിയരികിലിരിക്കുന്ന ഒരാൾക്ക്. ഓക്കെ, അങ്ങനെ കൊടുത്തിട്ടൊക്കെ നല്ല രീതിയിൽ തന്നെ എന്താണ് അന്നദാനം, അതുപോലെ വസ്ത്രങ്ങളില്ലാത്തവർക്ക് വസ്ത്രം കൊടുക്കുക. അത് പൈസ മുടക്കിയൊന്നും മേടിച്ചു കൊടുക്കണം. നിങ്ങളുടെ കൈകളിൽ അളവിനേക്കാൾ കൂടുതലുണ്ടെങ്കിൽ ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് കുറച്ചൊക്കെ ഒന്ന് കൊടുക്കാം. ആൻഡ് ഓൾസോ ഇവിടെ നിങ്ങളെ പ്രൊട്ടക്ട് ചെയ്യുന്നത് ആർക്കേഞ്ചൽ ചാമുവൽ ആണ്. ചാമുവൽ ഏഞ്ചൽ ആണ് നമുക്കിവിടെ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ആ ഏഞ്ചലിന്റെ ഒരു പ്രൊട്ടക്ഷൻ ഇമ്പോർട്ടൻ്റ് ആണ്. അവർ പ്രൊട്ടക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ആ ഒരു പ്രൊട്ടക്ഷൻ കൂട്ടിയെടുക്കണമെങ്കിൽ പ്രാർത്ഥനയും വേണം, അതുപോലെ മെഡിറ്റേഷനും വേണം. ഓക്കെ, അതുമാത്രമല്ല അതിലൂടെ കാത്തിരിക്കുന്നത് നിങ്ങളുടെ അഭിമാനം ഉയർത്തിപ്പിടിക്കുന്ന തരത്തിലുള്ള എന്തൊക്കെയോ കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കും എന്നും കൂടെ ഈ ഒരു കാർഡ് സൂചിപ്പിക്കുന്നു. നിങ്ങളുടെ ഗുഡ് will, നിങ്ങളുടെ പ്രോസ്പെറിറ്റി, അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു പ്രൗഡ്, ഓക്കെ, ആ ഒരു അഭിമാനം ഒക്കെ ഉയർത്തിപ്പിടിക്കുന്ന രീതിയിൽ എന്തൊക്കെയോ കാര്യങ്ങൾ നിങ്ങൾക്ക് വരും എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, അതിന് ഏഞ്ചൽസ് പ്രൊട്ടക്റ്റഡ് ആണ്, നിങ്ങൾ അത്രയും ശ്രദ്ധിക്കുന്നുണ്ട്, അതാണ് കാണിക്കുന്നത്. ആൻഡ് ഓൾസോ ഈ ഒരു റിലേഷൻഷിപ്പിലേക്ക് വരാൻ പോകുന്ന ഒരു എനർജി എന്താണെന്ന് നോക്കാം. നർച്ചർ ആണ്. Nurture your relationship like blooming flowers, they all flourish. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളുടെ പ്രണയബന്ധത്തെ ഒരു കാരണവശാലും നിങ്ങൾക്ക് വിട്ടുകളയേണ്ട ആവശ്യമില്ല. Because അതിനെ നല്ല രീതിയിൽ പരിപാലിച്ചുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് നോക്കുക. ഓക്കെ, നർച്ചർ ചെയ്യുക, എപ്പോഴും എന്താണ് സംരക്ഷിക്കുക. നമ്മളൊരു കുഞ്ഞ് തൻ്റെ, ഒരമ്മ തൻ്റെ കുഞ്ഞിനെ സംരക്ഷിക്കുന്നത് പോലെ സംരക്ഷിക്കാനായിട്ട് നോക്കുക. Because എല്ലാം നമ്മുടെ ലൈഫിലേക്ക് വരുന്ന ഏത്, ഇപ്പോൾ ഒരു കല്യാണമാണെങ്കിലും പ്രണയമാണെങ്കിലും എന്താണെങ്കിലും പണമാണെങ്കിലും ആരോഗ്യമാണെങ്കിലും എല്ലാം ഒരു ബ്ലെസ്സിങ് ആണ്. അതെല്ലാവർക്കും കിട്ടണമെന്നില്ല. ഓക്കെ, ഗവൺമെന്റ് എംപ്ലോയി ഉണ്ട്. കുറച്ച് പ്രൊഫഷനാണ് നമുക്കിന്നിവിടെ കിട്ടിയിട്ടുള്ളത്. ഫാഷൻ ഡിസൈനിങ് നമ്പർ 10 കിട്ടിയിട്ടുണ്ട് 10-ാം തീയതി. Bike rider, lawyer, banking field, അതുപോലെ 16-ാം തീയതി business, then UPSC 1 1-ാം തീയതി, പിന്നെ 7-ാം തീയതി. ഇത്രയും ക്ലൂസ് ആണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പറയുക. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും ബൈ.